അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ ഈ ഒരു Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പത്തൊമ്പത് സെൻറ്റ് നല്ലൊരു അടിപൊളി വീടാട്ടോ. നല്ല വി ഐ പി ഏരിയയാണ്. നല്ല റോഡ് സൗകര്യങ്ങൾ, ഗേറ്റ് എല്ലാ മിറ്റം ഇന്റർലോക്ക് ചെയ്തിരിക്കണ നല്ല വി ഐ പി ഏരിയയാണ്. എല്ലാവിധ പള്ളി മദ്രസൊക്കെ അഞ്ഞൂറ് മീറ്റർ അടുത്തുണ്ട്. എല്ലാവിധ ടൗണ് തൊട്ടടുത്തുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഒരു അടിപൊളി വീടാട്ടാ. മാത്രമല്ല ഇത് വീടും പതിനൊന്ന് സെന്റുമാണെങ്കിൽ അങ്ങനെയും തരും. അതല്ല ഒരു ആറ് സെന്റ് ആറര സെന്റ് വേറെ വേണമെങ്കിൽ അങ്ങനെയും കിട്ടും. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലെ ലൈക്കും ഷെയറും ചെയ്യുക. ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്, നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. നിങ്ങൾ അറിയിക്കാതിരിക്കേണ്ട. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ടായതുകൊണ്ട് പറയാം കേട്ടോ. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്, അറിയിക്കുക. എവിടെ ഉണ്ടായിക്കോട്ടെ നിങ്ങൾ വിളിച്ചോളൂ. ഇതേണ്ട സിറ്റൗട്ടൊക്കെ ബമ്പം വീടാണ്, രാജകീയ വീടാണ്. എന്നാലോ അതിശയിപ്പിക്കുന്ന വിലക്കുറവാണ്, തുച്ഛമായ അതിശയിക്കുന്ന വിലക്കുറവിലാണിത്. രാജകീയ വീടാണ്. നല്ല മഴ സമയത്താണ് വീഡിയോ എടുത്തിക്കണത്. അതുകൊണ്ട് പല പോരായ്മകളുണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. കണ്ട മരമൊക്കെ തേക്കിൻ്റെ ഈ സെറ്റപ്പ് വീടാണ്, രാജകീയ വീടാണ്. നില കണ്ടില്ല, ഗ്രാ മാർബിളും ഗ്രാനൈറ്റൊക്കെയാണ്. രാജകീയ വീടാണ്, എന്നാലിട്ടോ ചെറിയ വിലക്കുമാണ്. കണ്ട നല്ല സൗകര്യങ്ങളുള്ള വീടാണ്. നല്ല സൗകര്യങ്ങളുള്ള വീടാണ്. മൂവായിരത്തോളം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. കണ്ട നല്ല സെറ്റപ്പ്, വലിയ വലിയ ബെഡ്റൂമുകളാണ്. നിലയൊക്കെ ഇങ്ങോട്ട് അടിപൊളി മാർബിളാട്ടോ. ഒന്ന് പെയിന്റ് അടിക്കണം അത്രേ ഉള്ളൂ. ഇത് അറ്റാച്ച്ഡ് ആണ്, അറ്റാച്ച്ഡ് ആണ്. എന്താ ഡൈനിങ് ഹാള്, ലിവിങ് റൂമൊക്കെ നല്ല അടിപൊളിയാണ്. ഇത് മറ്റൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒക്കെ നല്ല വൃത്തിയുള്ള വർക്കുകളൊക്കെയാണ്, നല്ല വൃത്തിയുണ്ട് വീടുകൾ. ഒന്ന് പെയിൻറ്റിങ്ങിൻ്റെ ഒരു കുറവുണ്ട് ചുമരൊക്കെ, അത് കഴിച്ചാൽ ബാക്കിയൊക്കെ നല്ല ഫർണിച്ചർ ആയാലും എല്ലായാലും നല്ല വൃത്തിയാണ്. ഫർണിച്ചർ അടക്കിയാണെങ്കിൽ അങ്ങനെ കൊടുക്കും. രണ്ട് അടുക്കളയൊക്കെ കവേർഡുകൾ, റാക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് സിങ്ക് എല്ലാം നല്ല സെറ്റപ്പാണ്.
സ്റ്റോർ റൂമൊക്കെ നല്ല സെറ്റപ്പാണ്. വർക്ക് ഏരിയ ഉണ്ടാ, നല്ല സെറ്റപ്പാണ്. റാക്കുകൾ, കാര്യങ്ങൾ, ഗിൽസ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. ഉണ്ട് ഇവിടെയൊക്കെ സൗകര്യങ്ങൾ, പുകയില്ലാത്ത അടുപ്പ്, കാര്യങ്ങൾ, എല്ലാവിധ സൗകര്യങ്ങളും, ഓടിക്കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. മൂവായിരത്തി ചില്ലാ സ്ക്വയർ ഫീറ്റോളം വീടുണ്ട് ഏകദേശം. ഇത് അതാണ് നിങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവാണ്. ഇത്രയും നല്ല വിലയുള്ള ടൗണിൽ പ്രദേശത്ത് ഇത്രയും വില ഇത്രയും വിലക്കുറവിൽ, അതിശയിപ്പിക്കുന്ന വിലക്കുറവിലാണിത്. നിങ്ങൾ കുറഞ്ഞ വിലക്ക് ഒരു രാജകീയ വീട് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. മുകളിലത്തെ ഹാള്, മുകളിലെ സിറ്റൗട്ടാണത്. ഒക്കെ നല്ല സെറ്റപ്പ് വീടാണ്. ഡ്രസ് റൂമുകളൊക്കെ ഉണ്ട്. നല്ല ഒക്കെ നല്ല വൃത്തിയുള്ള വർക്കുകളാണ്. മുകളിലത്തെ ബാത്റൂമാണ്. ഒക്കെ നല്ല വൃത്തിയുണ്ട്, ഒന്നിനൊന്ന് മെച്ചം. നല്ല വൃത്തിയുള്ള വീടാണ്. ഒന്ന് കാണേണ്ട വീട് തന്നെയാണ്. വലിയ റൂമുകളാണ്, പുതിയ മോഡൽ വീടാണ്. ബെഡ്റൂമുകളൊക്കെ വലിയ ബെഡ്റൂമുകളാണ്, ഇഷ്ടം പോലെ സൗകര്യങ്ങളുണ്ട്. പതിനൊന്ന് പന്ത്രണ്ട് ഒക്കെ ഉണ്ട്. അറ്റാച്ച്ഡും കൂടിയാണ്. ഒക്കെ ടൈലൊക്കെ ചെയ്ത് നല്ല വൃത്തിയുള്ള ടോയ്ലറ്റുകളൊക്കെയാണ്. മുകളിലത്തെ സിറ്റൗട്ടാണത്.
നല്ല മഴയായിരുന്നു കേട്ടോ പുറത്ത്, അതുകൊണ്ടാണ് നല്ല മഴയായിരുന്നു വീഡിയോ എടുത്തപ്പോൾ. ഇത് പുറത്ത് ഇവിടെ ബാക്ക് ഭാഗം, പുറം ബാക്ക് ഭാഗം ഷീറ്റിട്ടാണ്. നനച്ചതൊക്കെ തോരയിടാൻ പറ്റുന്ന സൗകര്യത്തിൽ ഷീറ്റിട്ടതാണ്. ഇഷ്ടംപോലെ അവിടെ സൗകര്യമുണ്ട്, നനച്ച തുണികളൊക്കെ തോരയിടാൻ പറ്റും. അപ്പൊ ഈ വീടുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ പൊന്നാനി താലൂക്കിൽ എടപ്പാൾ ഭാഗത്താണിത്. എടപ്പാൾ ബോണസ് നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണിത്. ഇതിനവർ ചോദിക്കുന്ന വില സെന്റിന് നാല് ലക്ഷം ഉറുപ്പ്യാണ്. ചോദിക്കുന്നല്ല, ലാസ്റ്റ് വേണമെന്നാണ് പറഞ്ഞത്. സെന്റിന് നാല് ലക്ഷം ഉറുപ്പ്യാണ്. കാരണം അവിടെ ഭൂമിക്കാനുണ്ട വില. നല്ലൊരു അടിപൊളി വീടാണ്. അവിടെ നല്ല സെറ്റപ്പ് വീടാണ്. മുറ്റൊക്കെ വിൻഡിലൊക്കെ ചുറ്റും മതിലുകൾ, നല്ല ഏരിയ നല്ല ഏരിയ, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. എടപ്പാൾ ടൗണിൽ നിന്ന് ആകെ ഒന്നര കിലോമീറ്റർ ഉള്ള ഈ വീട്ടിക്ക്. പതിനൊന്ന് സെന്റ് വീടും അങ്ങനെയാണ് കൊടുക്കും. നല്ല നാടൻ കിണർ ഇഷ്ടം പോലെ ഉണ്ട്. അതല്ല ഒരു ആറര സെന്റ് സ്ഥലം വേറെ ആണെങ്കിൽ അത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ കൊടുക്കും. മൊത്തമാണെങ്കിൽ മൊത്തം കൊടുക്കും. വേണ്ട വലിയ നാടൻ കിണറുണ്ട്, ഇഷ്ടം പോലെ വെള്ള സൗകര്യമുണ്ട്. പുറത്ത് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളുണ്ട്. വേണ്ട വലിയ നാടൻ കിണർ ഇതേണ്ട. സെന്റിന് നാല് ലക്ഷം ഉറുപ്പ്യാണ്. സെന്റിന് നാല് ലക്ഷം ഉറുപ്പ്യ ലാസ്റ്റ് വേണമെന്നാണ് പറയുന്നത്. ചെറിയ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇനി ഇരുത്തത്തിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളെ ലൈക്കും ഷെയറും ചെയ്യുക. ചെറിയ കുറഞ്ഞ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്താൽ. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്, നിങ്ങൾ ഒന്ന് അറിയിക്കുക. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ടായതുകൊണ്ട് പറയാണ്. നല്ല തിമിർത്ത മയത്താണ് വീഡിയോ എടുക്കുന്നത്. നല്ല ഗേറ്റ് സൗകര്യങ്ങൾ, ചുറ്റുമതിലുകൾ, ഒരു വീടിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. നല്ല വി ഐ പി ഏരിയ, ഇഷ്ടംപോലെ അയൽവാസികൾ, നല്ല വൃത്തിയുള്ള വീടാ. പൊട്ട് പൊളി കേട് ഒന്നും ഒരു ഇല്ല, നല്ല വൃത്തിയുള്ള വീടാണ്. തൊട്ടടുത്തൊക്കെ നല്ല വലിയ വീടുകളൊക്കെ വലിയ വീടുകളാണ്. നല്ല മോഡലല്ലാതെ ഉണ്ട്, നല്ല ഭംഗിയുള്ള വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. മോഡൽ മരങ്ങളൊക്കെ ഫ്രണ്ടിലുണ്ട്. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.